ഇങ്ങനെ തെറ്റായ വാർത്തകൾ കൊടുക്കുന്നവർക്ക് ശിക്ഷ തന്നെ കൊടുക്കണം. പിന്നെ ഇനി ഇത് ഒരിക്കൽ ചെയ്ത ഇനി വീണ്ടും ഇതേപോലെ ചെയ്യൂലേ? ജീവിച്ചിരിക്കുന്നവരുടെ ഫോട്ടോ എടുത്തിടൂല്ലേ? അത് തെറ്റ് തന്നെയാണ്.
സമൂഹത്തിൽ അറിയപ്പെടുന്നവർ തന്നെ ഇത്തരത്തിൽ ഈ ഒരു വാർത്ത കൊടുത്ത് വളരെ തെറ്റായ ഒരു കാര്യമാണ്.
തെറ്റ് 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 തന്നെയാണ്.
അതിന് കൃത്യമായ ഒരു നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാ അഭിപ്രായം.
അത് ഉണ്ടാവണമെന്ന് എൻ്റെ ആഗ്രഹം അതാണ്.
വാർത്തകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്നത് വളരെ ഖേദകരവും അത് പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യവുമാണ്.
നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാൻ sumeshkottoor. അടിയന്തര പ്രാധാന്യമുള്ള ഒരു വിഷയമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഒരു 2 ദിവസം മുമ്പ് എൻ്റെ നാട്ടിൽ കോട്ടൂർ അഗസ്ത്യവനത്തിനുള്ളിൽ radiomallankani എന്ന് പറയുന്നൊരു 115 വയസ്സുള്ളൊരു മഹത് മനുഷ്യൻ മരണപ്പെട്ടിരുന്നു. സോഷ്യൽ മീഡിയ വഴി ആ വാർത്തകളെല്ലാം പുറത്തേക്ക് വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം mathrubhumi അടക്കമുള്ള ചില മാധ്യമങ്ങളിൽ വളരെ തെറ്റായ ആഭാസതരമായ വാർത്തകളാണ് ഇതേപ്പറ്റി വന്നിട്ടുള്ളത്. അഗസ്ത്യകൂടത്തിൽ പൂജ ചെയ്യുന്ന ഭഗവാൻ കാണിയുടെ ഫോട്ടോ വെച്ചിട്ട് ഇതാണ് മരിച്ച radiomallankani എന്നാണ് mathrubhumi പത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആരോഗ്യപ്പച്ച പുറത്തു കൊണ്ടുവന്നത് ഈ മല്ലൻകാണിയാണെന്നും ബ്രിട്ടീഷുകാർ വനത്തിൽ അഗസ്ത്യവനത്തിൽ വന്നപ്പോൾ കൊടുത്തതാണ് റേഡിയോ എന്നും എന്നതടക്കമുള്ള സത്യസന്ധമല്ലാത്ത വാർത്തകളാണ് വെറുതെ പടച്ചുവിട്ടിരിക്കുന്നത്. ഒരു സമൂഹത്തെ ഒന്നടങ്കം അധിക്ഷേപിക്കുന്ന തരത്തിൽ സത്യസന്ധമല്ലാത്ത നേരായ അന്വേഷണം ഒന്നും നടത്താതെ ഇത്തരത്തിൽ കൊടുത്ത വാർത്ത ആ ഒരു സമുദായ സമൂഹത്തിനെ എന്തുമാത്രം മാനസികമായി വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഇന്നലെ തന്നെ എൻ്റെ ഫേസ്ബുക്കിൽ ഇതേക്കുറിച്ചുള്ള വാർത്തകളും ഇതിൻ്റെ സത്യസന്ധത എന്താണെന്നും പങ്കുവച്ചിരുന്നു. എന്നാൽ adhivasi വിഭാഗത്തിൻ്റെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് കൂടി ലക്ഷ്യം വെച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ ചാനലിൻ്റെ പേരിൽ തന്നെയുള്ള സംഘടന gallery of nature human and natural welfare organisation എന്ന സംഘടനയുടെ പ്രസിഡന്റ് കൂടിയായ ഞാൻ ഇതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം എന്നുള്ളത് കൊണ്ടും ഇതിനെതിരെ ഇപ്പോൾ തന്നെ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും വന്നിട്ടുണ്ട്. adhivasi മഹാസഭ പ്രതിഷേധമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. മറ്റുള്ള പല സംഘടനകളും പ്രതിഷേധമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇന്ന് എറുമ്പിയാട്, അഗസ്ത്യവനത്തിലെ എറുമ്പിയാട് എന്ന സ്ഥലത്താണ് radiomallankani എന്ന ആ മഹാമനുഷ്യൻ ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും മറ്റു ബന്ധുക്കളും പറയുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് വളരെ വ്യക്തമായി പുറം ലോകം അറിയാൻ വേണ്ടി ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. radiomallankaniയുടെ ബന്ധുക്കളും കുടുംബാംഗങ്ങളും പറയുന്നത് വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കുക. ഈ പറയുന്നതാണ് സത്യം. എല്ലാ മാധ്യമക്കാരെയും ഞാൻ കുറ്റം പറയുന്നില്ല. കോട്ടൂർ സുനിൽ എന്ന മാധ്യമപ്രവർത്തകൻ എൻ്റെ നാട്ടുകാരനാണ്, എൻ്റെ ജ്യേഷ്ഠ സഹോദര തുല്യനാണ്. അദ്ദേഹം മാത്രമാണ് വളരെ വ്യക്തമായിട്ട് ഈ സംഭവത്തെക്കുറിച്ച്, ഈ radiomallankaniയുടെ മരണത്തെക്കുറിച്ച് വ്യക്തമായ ഒരു വാർത്ത ഇട്ടത്.
ഞാൻ മോഹൻ ത്രിവേണി, adhivasi മഹാസഭയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇറുമ്പിയാട് സെറ്റിൽമെൻറ്റിലാണ്. ഗോത്ര തലവനായിരുന്ന ശ്രീ മല്ലൻകാണി, radiomallankani എന്നറിയപ്പെടുന്ന വ്യക്തിയുടെ വീട്ടിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. അദ്ദേഹം മരിച്ചിട്ട് ഇപ്പോൾ 2 ദിവസമായി. അദ്ദേഹത്തിൻ്റെ മരണാനന്തര വിശേഷം അറിയുന്നതിനും ഒക്കെയാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രധാനമായിട്ടും അദ്ദേഹത്തിൻ്റെ വാർത്ത പത്രങ്ങളിലൊക്കെ വന്നിരുന്നു. ആ വാർത്തയിൽ അടിസ്ഥാനരഹിതമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ആ വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത് ശ്രീ മല്ലൻകാണി ആരോഗ്യപ്പച്ച കണ്ടുപിടിച്ചതിൽ മുഖ്യ ആൾ എന്നുള്ളതാണ്. എനിക്കിവിടെ പറയാനുള്ളത്, ആരോഗ്യപ്പച്ച കണ്ടുപിടിച്ചതും അതുമായി ബന്ധപ്പെട്ടത് ചോനാമ്പാറ കുട്ടിമാത്തം കാണിയും അവിടെ ഉള്ളൊരു മല്ലൻകാണിയുമാണ് അത് കണ്ടുപിടിച്ചതിൻ്റെ ആളുകൾ. ഒരു പത്രത്തിൽ വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത് മൊട്ടമൂട് മല്ലൻകാണി, അദ്ദേഹം അവിടുത്തെ ഊരുമൂപ്പനും സീതാതീർത്ഥത്തിൻ്റെ മുഖ്യ പൂജാരിയുമാണ്. അദ്ദേഹം മരണപ്പെട്ടുവെന്നും അദ്ദേഹം കല്ലാറിലാണ് ജനിച്ചതെന്നും അദ്ദേഹം ആരോഗ്യപ്പച്ച കണ്ടുപിടിച്ചതിൽ മുഖ്യ ആളാണെന്ന് പറഞ്ഞാണ് ഒരു പത്രത്തിൽ വാർത്ത വന്നത്. ആ radiomallankani എന്ന് പേര് പറഞ്ഞിട്ടുണ്ട്. ഇത് ആ രീതിയിലാണ് അവിടെ ആ ഒരു വാർത്ത ഒരു പത്രം കൊടുത്തിരിക്കുന്നത്. മറ്റൊരു പത്രത്തിൽ വന്നത് ബ്രിട്ടീഷ് സായിപ്പ് 1940-ൽ ഇവിടെ സന്ദർശിച്ചു എന്നും ആ സന്ദർശന സമയത്ത് ശ്രീ മല്ലങ്കാണിയെ കണ്ടുവെന്നും അദ്ദേഹമാണ് ഇദ്ദേഹത്തിന് റേഡിയോ കൊടുത്തതെന്നുമൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വാർത്ത നമ്മൾ കണ്ടിരുന്നു. മറ്റൊരു കാര്യം, ഈ മല്ലങ്കാണിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു പത്രത്തിൽ നമ്മുടെ ഗോത്ര തലവനും ഗോത്രങ്ങൾ പ്രത്യേകിച്ച് എല്ലാ ജനവിഭാഗങ്ങളും ആദരിക്കപ്പെടുന്ന ബഹുമാനിക്കപ്പെടുന്ന വ്യക്തിയാണ് ശ്രീ ഭഗവാൻ സ്വാമി എന്ന് അറിയപ്പെടുന്ന ആൾ. അദ്ദേഹം നമ്മുടെ അഗസ്ത്യർകൂടത്തിലെ മുഖ്യ പൂജാരിയാണ്. ആ മുഖ്യ പൂജാരിയുടെ പടം കൊടുത്തുകൊണ്ട് അദ്ദേഹം മരണപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ പടം കൊടുത്തിട്ട് മല്ലങ്കാണി മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്തയും നമുക്ക് കാണാൻ കഴിഞ്ഞു. അപ്പം ഇതെല്ലാം തന്നെ ഈ കല്ലാറ് മല്ലങ്കാണിയുടെ ഭവനത്തിലും അതുപോലെ നമ്മുടെ മുക്കോത്തി വയലിലുള്ള ഭഗവാൻ കാണിയുടെ ഭവനത്തിലും അവർ ഈ വ്യക്തികൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞ് ആളുകൾ അവിടെ വിളിച്ചു ചോദിക്കുകയും ചെല്ലുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഞങ്ങൾ വിശ്വസിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ ആരാധനാമൂർത്തികളെ ആരാധിക്കുന്ന മുഖ്യമായിട്ടുള്ള 2 പങ്ക് വഹിക്കുന്ന ശ്രീ കല്ലാർ മല്ലങ്കാണിയും അഗസ്ത്യർകൂടത്തിലെ പൂജ നടത്തുന്ന ശ്രീ ഭഗവാൻ കാണി രണ്ടുപേരെയും മരണപ്പെട്ടു എന്ന് ചിത്രീകരിച്ചുകൊണ്ട് പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ ചില പത്രങ്ങൾ വാർത്തകൾ പടച്ചു വിട്ടത് അന്വേഷിക്കപ്പെടണമെന്നുള്ളൊരു കാര്യമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. നമ്മുടെ മേഖലകളിൽ പല വാർത്തകളും നമുക്ക് വരുന്നുണ്ട്. ആദിവാസി വിഷയങ്ങളിൽ ഒരുപാട് പത്ര മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന വലിയ പങ്ക് വഹിക്കുന്ന പത്രങ്ങളും അതുപോലെ മീഡിയകളും ഒക്കെ നമുക്ക് മുന്നിലുണ്ട്. പക്ഷേ ചില അവസരങ്ങളിൽ വാർത്തകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്നത് വളരെ ഖേദകരവും അത് പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യവുമാണ്. 115 വയസ്സിന് പ്രായം ഉള്ള പൂർവികനായിട്ടുള്ള മല്ലങ്കാണിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഭഗവാൻ കാണിയും മറ്റൊരു മല്ലങ്കാണിയും മരണപ്പെട്ടു എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തതുപോലെ തന്നെയാണ് പലപ്പോഴും ഈ വാർത്തകൾ പടച്ചുണ്ടാക്കി ഒരു തിരുവനന്തപുരത്ത് ഒരു പന്നി ഇറങ്ങിയാലും അതിൽ ഒരു ആദിവാസിയുടെ പേര് വെക്കുന്ന ഒരു സംഭവമുണ്ട്. ഏതെങ്കിലും നാട്ടിലൊരു റോഡ് വന്നു കഴിഞ്ഞാൽ അതിലൊരു ആadhivasi എന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു നിലപാട് ചില പത്രക്കാർ സ്വീകരിക്കുന്നുണ്ട്. ഏതിനും ആദിവാസിയുടെ പേര് വെക്കുന്നു, ആദിവാസികൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്നത് അത് എനിക്ക് എല്ലാ പത്രങ്ങളോടും അത് ആരായിരുന്നാലും അത്തരത്തിലുള്ള എല്ലാത്തിനും എല്ലാ വാർത്തകൾക്കും ആദിവാസികളെ ബ്രാൻഡ് ചെയ്തുകൊണ്ട് വാർത്തകൾ പിടിച്ചു പറ്റുന്നതിനുള്ള നിലപാട് എല്ലാ പത്രങ്ങളും ഒഴിവാക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. ഇതിനെ സംബന്ധിച്ച് പറയണമെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ഗോത്ര സമൂഹങ്ങളെ സംബന്ധിച്ച് അവരെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് ചിലപ്പോഴൊക്കെ പത്രങ്ങളിൽ പുറത്തു വരുന്നത്. അവരാരും പ്രതികരിച്ചിട്ടില്ല. ഇപ്പോഴെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ അത് വളരെ ഗുരുതരമായ ഒരു കാര്യത്തിലേക്ക് പോകുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഒരു പത്രത്തെയും ഒരു മീഡിയകളെയും മാധ്യമങ്ങളെയൊന്നും അടച്ചാക്ഷേപിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. തീർച്ചയായിട്ടും ഇത്തരം അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്തകളും മരണപ്പെടാത്ത ആളുകളെ മരണപ്പെട്ടു എന്ന് പറഞ്ഞ് പണം കൊടുത്തുകൊണ്ട് കൊടുക്കുന്ന വാർത്തകളും അന്വേഷണ വിധേയമാക്കേണ്ടതും ഇത്തരം വാർത്തകൾ മേലിലെങ്കിലും ഈ ഇതുപോലുള്ള പത്രങ്ങളോ അല്ലെങ്കിൽ മീഡിയകളോ ഇതുപോലെ പൊതുജനത്തിൻ്റെ ഇടയിലേക്ക് വിട്ട് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന തരത്തിലുള്ള നടപടി സ്വീകരിക്കരുത് എന്നുള്ള അഭിപ്രായമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്.
radiomallankani മരിക്കുന്നതിന് 2 മണിക്കൂർ മുമ്പെടുത്ത ചിത്രമാണ് ഈ കാണുന്നത്.
അറിവെന്ന് വെച്ചാൽ വിശ്വരോടം തായ്വരത്തകത്ത് അറിവിൻ്റെ ഉറവിടം തന്നെയാണ്.
ഉം.
അല്ലാതെ ഇനി ആരുമില്ല അതേപോലെ.
അതെ.
ചരിത്രം നാട്ടിലുള്ളതും അറിയാം, ഇന്ത്യക്കകത്തുള്ള കാര്യങ്ങൾ അകത്തുള്ളതും അറിയാം, പുറത്തുള്ളതും അറിയാം. വിദ്യാഭ്യാസമൊന്നും പഠിച്ചില്ലേ. അറിവിൻ്റെ ഉറവിടം ഇത്രയും പറഞ്ഞാൽ മതി ഞങ്ങൾക്ക്. കൊട്ടാരം മുതൽ രാജ കൊട്ടാരം മുതൽ എല്ലാം അറിഞ്ഞിരുന്ന ആളാണ് ഈ നഷ്ടപ്പെട്ട ആൾ.
ആ, എല്ലാം അറിയാം.
ഇനി ബാക്കിയൊന്നും പറയാനില്ല.
ഇനി ഇതുപോലെ അറിയാതൊക്കെ ആൾക്കാർ കുറവാണ്.
ഇല്ല
കുറവെന്നല്ല, ഇല്ല.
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 വലിയൊരു
ആ, ചുരുക്കം അത് തന്നെ.
ആ
നമ്മുടെ സമുദായത്തിൻ്റെയും ഈ വനത്തിൻ്റേതുമായിട്ടുള്ള
ആ.
എല്ലാ പാരമ്പര്യവും.
ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മരുന്നുകളും എല്ലാം, ഭക്ഷണ സാധനങ്ങൾ
ഇതാ ഇങ്ങനെ
ഓ
ഉൾപ്പെടെ
അരത്തങ്ക
ഓ ഓ.
പഴവർഗ്ഗങ്ങൾ ഉൾപ്പെടെ ഇത്രയും പിന്നെ വിശദമായി അറിയാവുന്ന ഒരാൾ ഇനി ഇല്ല,
ഏഴരത്തങ്ക അല്ല ഒരാളാണ്.
ഇനി ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
ഏഴരത്തങ്ക കടലും അരത്തങ്ക ഭൂമി. അത് ഇനി എത്ര ഭൂപടം ഉണ്ടോ എല്ലാം അറിയാം.
അതെ.
ഏത് രീതിയിലാണ് കൂടിയ ഇനി നമ്മൾ ആദിവാസികൾ എവിടെ ഉണ്ടോ എല്ലാം അറിയുന്ന ആളാണ്.
അങ്ങനെ അറിയാതൊക്കെ ആൾ.
പിന്നെ ഈ അപ്പൂപ്പനെ അറിയപ്പെടുന്നത് റേഡിയോ മല്ലങ്കാണി
ആ ആ
ഓ ഓ ഓ
എന്നാണ്.
റേഡിയോ മല്ലങ്കാണി
ഓ.
അതിനെക്കുറിച്ച് എന്താണ് ശരിക്കുള്ള ഒരു സംഭവം എന്താണ്?
ശരിച്ചു വന്നു വെച്ചാണ്ട ആദ്യം തന്നെ ഈ കോട്ടൂർ മലച്ചാവത്ത് നമ്മുടെ ഈ മലച്ചാവത്ത് വാങ്ങിച്ച റേഡിയോ വാങ്ങിച്ച ഞങ്ങളെല്ലാം വാങ്ങിച്ചത്.
ആ, എവിടെയും റേഡിയോ ഇല്ല.
അതുകൊണ്ടാണ് radiomallankani എന്ന് അറിവുള്ളൂ.
ഈ റേഡിയോ വാങ്ങി പിന്നെ കൊടുത്തത് ആരാണ് എന്ന് വല്ല ഇതുണ്ട്?
അതിന് മുമ്പേ അതിൻ്റെ തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിച്ചത്.
തമിഴ്നാട്ടിൽ നിന്നാണ്.
തമിഴ്നാട്ടിൽ നിന്ന്
ആ
വേലുക്കുട്ടിയാണോ?
ആ വേലുക്കുട്ടിയാണ് അന്ന് വാങ്ങിച്ചു തന്നത്. അന്ന് ഇവിടെ കച്ചവടം മരിച്ചിനിയൊക്കെ
അങ്ങന്ന് വാങ്ങിച്ച്.
ആ അതായത് ഈ കുറ്റിച്ചല് പിന്നെ വേലപ്പൻ മറ്റേ
ഉണക്കാണ്. ആ ആ ആ വേലപ്പ സാറിൻ്റെ കയറുകയും കൂടി വേലുക്കുട്ടിയോട് പറഞ്ഞാണ് ഇത് വാങ്ങിക്കൊണ്ട് വന്നത്.
തന്നെ ഇന്നലെ ഞാൻ അറിഞ്ഞത് നമ്മളെ കുറ്റിച്ചല് വേലപ്പമാവനുണ്ടല്ലോ, പുള്ളി പിന്നെ ഈ അപ്പൂപ്പനുമായിട്ട് ഭയങ്കരമായ
ആ സാറ്, ആ വേലപ്പ സാറ്. ആ ആ ആ
ആ, അന്ന്
ബന്ധം,
അത് ഇന്നല്ല, പണ്ട്
കമ്പനിയായിരുന്നു.
ഭയങ്കരമായ ബന്ധമായിരുന്നു.
പഴയ കാലമേ.
അപ്പോൾ
ആ,
ആ
അദ്ദേഹത്തിനോട് പറഞ്ഞു, അദ്ദേഹവും അപ്പൂപ്പനും കൂടെ ചേർന്നാണ് റേഡിയോ വാങ്ങിച്ചെന്നാണ് പുള്ളി
അത്
ആ,
എന്നോട് പറഞ്ഞത്.
ആദ്യം
ശരിയാണോ
തന്നെ തന്നെ.
വെച്ചാൽ
ആ
തെറ്റാണോന്ന് അറിയില്ല.
നിങ്ങൾക്ക് അറിഞ്ഞൂടാ,
ആ, ശരി തന്നെ.
ശരി തന്നെയല്ലേ?
വേലുക്കുട്ടി പണിക്കര് എന്ന് വെച്ചാണ്ട് വേലപ്പ സാറിൻ്റെ അച്ഛൻ.
ആ
അച്ഛൻ, അതെ അതെ.
അച്ഛനുക്ക് അച്ഛൻ്റെ അപ്പുറം എൻ്റെ അപ്പൂപ്പന് പെരിയുണ്ട്. അച്ഛൻ്റെ അച്ഛന് അന്നേ പാരമ്പര്യ പെരിയാണ്.
ആ ആ ആ നല്ല രീതിയിൽ വാർത്ത കൊടുത്തത് ആൾക്കാരുമുണ്ട്,
ആ
ഉണ്ട്.
കുറേ കള്ളത്തരങ്ങൾ
പക്ഷെ
ആ,
പറഞ്ഞു വാർത്തകൾ
അങ്ങനെയൊന്നും പാടില്ല.
കൊടുത്തവരുമുണ്ട്.
കൊടുത്തതുണ്ട്. അപ്പൂപ്പൻ്റെ ഫോട്ടോയ്ക്ക് പകരം ജീവിച്ചിരിക്കുന്ന ആളുടെ
ആ
ഏ.
ഫോട്ടോ വരെ പത്രത്തിൽ വന്നു.
അയ്യോ.
പക്ഷെ അത് തെറ്റ്, അത് പാടില്ല.
അപ്പോൾ അങ്ങനെയൊക്കെ കുറേ വാർത്തകൾ വന്നു. അപ്പോൾ അതൊന്ന് പിന്നെ എന്താണ്
ആ ആ അത് തെറ്റ്.
ക്ലിയറാണ്.
ആ
ശരിയെന്ന് അറിയാൻ വേണ്ടിയാണ്
ആ, തന്നെ.
ആ ആ ശരി ശരി.
നമ്മൾ വന്നത്.
ഇതാ ആൾ നഷ്ടപ്പെട്ടു. ആർക്കും വന്ന് കാണാമല്ലോ, തെളിവുകളുണ്ട്. തെളിവിൻ്റെ അപ്പുറം ഇനി എന്തൊരു വേണം?
അതെ അതെ
ഒന്നുമേ വേണ്ട. അപ്പം ഇങ്ങനെ തെറ്റായ വാർത്തകൾ കിട്ടുകയാണെങ്കിൽ നേരിട്ട് വരണം, വന്ന് ശരിയായ മാർഗം കാണണം, കണ്ടെത്തണം.
അതെ.
ഇപ്പം നമ്മൾ അപ്പൂപ്പൻ്റെ വീട് ഇതാണ്. കൂടെ വരുമ്പോൾ യഥാർത്ഥ സത്യം അറിയാം, ശരിയാണോ തെറ്റാണോ.
ഈ ഫോട്ടോയാണ് പത്രത്തിൽ വന്നത്.
ആ
ഇത് പാവങ്ങാണി
ആ ആ, അയ്യോ, ഇത് മാറി,
അയ്യോ, ഇത് യഥാർത്ഥ ഫോട്ടോ അല്ല, ഇത്
അല്ല,
ഇത് മാറി.
ഇത് മാറി. അല്ല അല്ല, ഇതാരാ തെറ്റായി ഇട്ടതാണ്.
ഇത് മാറി.
ഞാൻ വിചാരിച്ചു 37ആണെന്നാണ്.
ആ ആ ആ ആ അമ്മയല്ല, അമ്മയ്ക്ക് ജടയുണ്ടായിരുന്ന അങ്ങനെയാണ് ഉത്സവിച്ചത്.
അല്ല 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 അല്ല, യഥാർത്ഥ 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 ഇതുണ്ട്.
ഞങ്ങൾ കണ്ണും കാഴ്ച. ആ പാവാങ്ങാണി പാവാങ്ങാണി പാവാങ്ങാണി.
ഇതുണ്ട്. ഇതാണ് യഥാർത്ഥ ഫോട്ടോ.
ആ ആ
ആ ഇത് ഇത് തന്നെ, ഇത് തന്നെ കൂടെ കിടന്നത്.
ഇതാണ് യഥാർത്ഥ ഫോട്ടോ. ആ ആ
ഇത്
യഥാർത്ഥ ഫോട്ടോ ഇത് തന്നെ.
ആ, ഇത് തന്നെ. മറ്റേത് തെറ്റ് ആ ഭഗവാൻ കാണിയിലത്തെ.
മറ്റേ ഫോട്ടോയിലുള്ള ആരാണെന്ന് മറ്റാദ്യം കാണിച്ചേ?
ഏത്? അത് ഭഗവാൻ കാണി എന്നെ ഇവിടെ അല്ല, അവിടെ പറണ്ടോട് മുക്കോത്തി വയൽ.
മുക്കോത്തി വയലിലുള്ള.
ആ, മുക്കോത്തി വയലിലുള്ള ഇരിക്കുന്ന അയ്യോ സുഖമായി ഇന്ന് വരെ നഷ്ടപ്പെട്ടില്ല.
ആ, ജീവിച്ചിരിക്കുകയായി.
നഷ്ടപ്പെട്ടാൽ ഞങ്ങൾ അറിയും. അത് ഉള്ളത് പറയാനുള്ളത് ഇങ്ങനെ തെറ്റായ വാർത്തകൾ കൊടുക്കുന്നവർക്ക് ഇഷ്ടം തന്നെ കൊടുക്കണം. പിന്നെ ഇനി ഇത് ഒരിക്കൽ ചെയ്ത് ഇനി വീണ്ടും ഇതേപോലെ ചെയ്യൂലേ?
ആ, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ജീവിച്ചിരിക്കുന്നവരുടെ ഫോട്ടോ എടുത്തിടൂല്ലേ? അത് തെറ്റ് തന്നെയാണ്.
ഇരിക്കുന്ന
നഷ്ടപ്പെട്ടാലേ നഷ്ടപ്പെട്ടെന്നുള്ള വാർത്ത കൊടുക്കാൻ നോക്കുക. അതാണ് അതിൻ്റെ വിശദമായിട്ടുള്ള ശരി. അല്ല, ജീവിച്ചിരിക്കുന്ന ആളെ ഇങ്ങനെ എടുത്ത് കൊടുത്താൽ തെറ്റ് തന്നെ.
തെറ്റ് ചെയ്യാൻ പാടില്ല.
ആ, തെറ്റ് തെറ്റ് തന്നെയാണ്. അതിനെ ഒരിക്കലും ഞങ്ങൾ അംഗീകരിക്കുന്നതല്ല.
നമ്മൾ തെറ്റിക്ക് പോകില്ല.
ആ, തെറ്റിക്ക് പോവില്ല. ഞങ്ങൾ ശരിയായ മാർഗത്തിലേ ഞങ്ങൾ സഞ്ചരിച്ചു.
ഇതിനകത്തൊരു പ്രധാന വിഷയമുള്ളത് ഈ രണ്ട് adhivasi മൂപ്പന്മാർ, ഒരാൾ ഭഗവാൻ കാണി എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന ആൾ അഗസ്ത്യവനം കാണിക്കാർ ക്ഷേത്ര ട്രസ്റ്റിൻ്റെ അവിടുത്തെ മുഖ്യ പൂജാരിയാണ്.
ആ ആ ആ ആളാണ്. ആ, ആണ് ആണ്.
അദ്ദേഹവും നാടും നാട്ടുകാരും അറിയപ്പെടുന്ന ഒരാളാണ്.
ആ, ആളാണ്.
അതുപോലെ തന്നെ ഈ radiomallankani കാടിനെക്കുറിച്ചും കാട്ടുഭാഷയും കാട്ടുഭക്ഷണ രീതികളും ഇവിടുത്തെ ജീവിത രീതിയും അറിയാവുന്ന വലിയൊരു മനുഷ്യനാണ്.
ആ, എല്ലാ ആ രീതികളും എല്ലാം ആണ്.
അത് പുറം ലോകത്തും നമ്മൾ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് ഉൾപ്പെടെ വനം വകുപ്പ് ഉൾപ്പെടെയുള്ള എല്ലാവർക്കും അറിയാവുന്ന
ആ, അറിയാവുന്നുള്ള ആള്.
പുറത്തും അകത്തും ഉള്ളവർക്കറിയാം, അറിയാം.
ഒരാളാണ്. അപ്പോൾ ഇത്തരത്തിൽ പിന്നെ സമൂഹത്തിൽ അറിയപ്പെടുന്നവർ തന്നെ ഇത്തരത്തിൽ ഈ ഒരു വാർത്ത കൊടുത്ത് വളരെ തെറ്റായ ഒരു കാര്യമാണ്.
ആ, തെറ്റ് തെറ്റ്
അതിന് കൃത്യമായ ഒരു
ആ,
തെറ്റ് തന്നെയാണ്.
നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാ അഭിപ്രായം.
ആ, അത് ഉണ്ടാവണമെന്ന് എൻ്റെ ആഗ്രഹം അതാണ്. അത് തെറ്റായി കൊടുത്ത ആരുന്നില്ല, പിടിച്ചണം, ഉടനെ പിടിച്ചണം, അതിൻ്റെ ശിക്ഷ കൊടുത്താലേ പറ്റുള്ളൂ.
അല്ല, അല്ലെങ്കിൽ ഇന്നും ഇതുണ്ടാകും.
ഇനി ഇതേപോലെ ചെയ്യൂലേ?
കുറേ നാളായിട്ട് കിടപ്പിലായിരുന്നോ?
18 വർഷം BP കൂടി തളർന്ന് മൊത്തം മെഡിക്കൽ കോളേജെല്ലാം കൊണ്ടുപോയി.
ആ, 18 വർഷമാണ് കിടക്കാൻ.
ഇനി ശീലത്തെ ചെയ്യാനുമില്ല. അവർ വന്നുകൂടെ നോക്കണേ. പരുത്തിപ്പള്ളിയിൽ നിന്ന് ഡെയിലി ഇത് ഇന്നാളും വന്നിട്ടുണ്ട്.
ആ,
കഴിഞ്ഞ ആഴ്ച അവർ വന്ന് നോക്കി, വേറെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. പറഞ്ഞു ഇത് വയസ്സിൻ്റെ ഇത് തന്നെ. അവർ ഡെയിലി വന്ന് നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ ഇവിടെ പരുത്തിപ്പള്ളിയുള്ളവർ. ആ, നമ്മളാരോഗ്യം അവിടെ നിന്ന് ആൾക്കാർ കൂടെ വന്ന് പരുത്തിപ്പള്ളിയുള്ളവർ ഡോക്ടർമാർ വന്ന് ആഴ്ച അവർ മാസത്തിൽ അവർ കൂടെ വന്ന് ചെക്ക് ചെയ്യും, വന്ന് നോക്കണം.
മാസത്തിലൊരു കുറി വന്ന് ചെക്ക് ചെയ്യും.
അപ്പം ഇടയ്ക്ക് വയ്യെങ്കിൽ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് വിളിച്ചോണം, എപ്പോഴായാലും ഞങ്ങളിവിടെ വരും. ഇന്നാൾ വന്ന് കണ്ട് എല്ലാം വ്യക്തമാക്കി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ അപ്പൂപ്പൻ്റെ അസുഖം ഒത്തിരി കൂടുതലാണ്, ഓർമ്മ ഇല്ല, പഴയ ഓർമ്മ എല്ലാം ഓർമ്മ വിട്ടുപോയി. അപ്പോൾ അവർ വന്നു കൂടാൻ നോക്കിക്കൊണ്ട് എല്ലാം BP എല്ലാം ചെക്ക് ചെയ്ത് BP എല്ലാം നോർമലി തന്നെ പറഞ്ഞ് ഇത് പ്രായത്തിൻ്റെ ഇത് തന്നെ, വേറെ ഒന്നുമില്ല, ഉറപ്പ് വരുത്തിയിട്ട് അവർ രണ്ടാമത് വാങ്ങിച്ചത്, അവർ വാങ്ങിച്ചത് തന്നെ പൈസ കൊടുത്തു. ആ, അതില്ലാതായപ്പോൾ ഇത് വാങ്ങിച്ചു. ആ, ഇതാണ് radiomallankani എന്ന് പറഞ്ഞ എൻ്റെ അർത്ഥം ഇതാണ് അർത്ഥം.
ഇപ്പുറത്തോട്ട്
ആ, ഇതെല്ലാം ഞങ്ങളെടുത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുക തന്നെ. അവരിങ്ങനെ വയ്യാതായപ്പോഴേ പിന്നെ ഞങ്ങൾ ഒരു റേഡിയോ വേണം, അതുകൊണ്ട് ഞങ്ങളെടുത്ത് അതിനെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് അവരുടെ ഓർമ്മയ്ക്ക്.
നിൽക്കുക അല്പം ഒന്നുകൂടെ.
ഇവിടെയാണ് പുള്ളിക്കാരൻ കിടന്നത്, ഈ ഭാഗത്താണ്.
അപ്പോൾ ഈ വേവിച്ച കഞ്ഞി കലം, അസുഖം പിടിച്ച് കിടന്നപ്പം വെച്ചല്ല കഞ്ഞി, ആ കഞ്ഞി എടുത്ത് കമർത്തിയാണ്.
ചുട്ട ആഹാരമേ വെച്ചാൽ.
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഭക്ഷണം വേണം. നമ്മൾ ഇപ്പം ജീവിച്ച് നമ്മൾ ഭൂലോകത്ത് നമ്മൾ ഇറക്കി അവിടെ നിന്ന് വരുമ്പോൾ നമ്മൾക്ക് പിന്നെ നമ്മളെ അച്ഛൻ അമ്മമാർ നമ്മൾ കണ്ട നമ്മൾ ചോറ് 6 മാസം ആകുമ്പോൾ ചോറ് കൊടുത്ത് തരുമല്ലോ, നമുക്ക് ആഹാരം തരും. 6 മാസത്തിൽ കുഞ്ഞിന് ചോറ് കൊടുക്കുക. അപ്പം അന്നേ തൊട്ട് നമുക്ക് എല്ലാ സാധനങ്ങളും വേണം. ചട്ടി വേണം, പാത്രം വേണം, അരി വേണം, കറി വേണം, എല്ലാ സാധനവും അവിടെ ഉണ്ട്. അപ്പം മരിച്ചു പോയാലും അതേ അവസ്ഥയാണ്. ആ മരിച്ചു പോണ ദിവസവും അവിടെ വീടായിയാണ് തീർത്ത് വരുന്നത്. കുഴിയാണ് കണ്ടെല്ലാം നമ്മളിവിടെ പിന്നെ അതിനുള്ള ക്രിയകളുണ്ട്. അത് ചെയ്ത് വീടായി തീർത്ത് ആണ് കണ്ട പാത്രം വേവിച്ച് കുടിക്കാനായിട്ടുള്ളത്. അപ്പോൾ അവിടെ ചെന്നാലും പട്ടിണിയാവരുത്. ഈ പടി ഇവിടുത്തെ പടി പൂലോത്തെ പടി നേരെ മറിച്ച് അങ്ങോട്ട് പോവുകയാണ്. അവിടെ എത്തിച്ച് അവിടെ നമുക്ക് തരയാണ്. അപ്പോൾ അവിടെ വേവിച്ച് കുടിക്കുവാനെല്ലാം വേണം. അതാണ് വെച്ചിരുന്നതിൻ്റെ ഐഡിയ. അപ്പം ഇവിടെ നിന്ന് മാറ്റി അങ്ങോട്ട് ഇവിടെയാണ്, അങ്ങോട്ട് പോകാൻ വേണം. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഇതെല്ലാം വേണം. നമ്മൾ കൂടെ ഉപയോഗിച്ച സാധനങ്ങളെല്ലാം വേണം.
ഉം, ഉം.
സായിപ്പ് 1940-ല് ഒരു സായിപ്പ് കൂടെ സ്ഥിരം കാട് കാണാൻ വരും. അദ്ദേഹമാണ് ഈ റേഡിയോ മല്ലങ്കാണിക്ക് കൊടുത്തത് എന്നൊരു വാർത്ത തെറ്റായതാണ്.
തെറ്റ് തെറ്റ്, അത് തെറ്റായ വാർത്ത.
ഈ റേഡിയോ എങ്ങനെ കിട്ടിയത്?
പേടിയെന്ന് വെച്ചാൽ നമ്മൾ പാരമ്പര്യ കൂടത്തിൽ ഈ കോട്ടൂർ ഈ അവശ്യരുടെ മേഖലത്തെ അടിവാരത്ത് ആദ്യം തന്നെ ഞങ്ങൾക്ക് ഈ കുറ്റിച്ചൽ വേലപ്പൻ എന്ന് പറയും ഒരു സാറ് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഉം, ഉം, ഉം,
ആ സാറിൻ്റെ അച്ഛനും അമ്മയും വേലുക്കുട്ടി പണിക്കരും, വേലുക്കുട്ടി പണിക്കരെന്നാണ് ലക്ഷ്മി നന്ദ്രണ ഭാര്യയുടെ പേര്. അവർ എൻ്റെ അപ്പൂപ്പനും അച്ഛൻ്റെ അപ്പൂപ്പനും അപ്പൂമ്മയും ഒക്കെ പരിചയമുണ്ട് പഴയ കാലം തൊട്ട്.
ഉം,
അങ്ങനെ ഇരുന്ന സമയത്തിന് പിന്നെ അവരെല്ലാം മരിച്ചുപോയി. പിന്നെ അച്ഛനും ഈ സാറും കൂടി ബന്ധപ്പെട്ട് അങ്ങനെ പിന്നെ അവരും കൂടി ബന്ധപ്പെട്ടാണ് പിന്നെ അവിടെ തമിഴ്നാട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്.
ഉം. എത്ര വർഷമാവും?
ആ വർഷമൊന്നും എനിക്കറിഞ്ഞൂടാ സാറേ, എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ.
ഉം, ഉം,
അങ്ങനെ കൂടത്തിൽ ഞങ്ങൾ ഈ ഇങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞ് നമുക്ക് റേഡിയോ ഒക്കെ കേൾക്കാൻ കൊതിയാണ്. റേഡിയോ ഒക്കെ അന്നൊന്നും റേഡിയോ ഇങ്ങനെ നാട്ടിൽ പോലും ചെന്നാൽ ഗ്രാമപ്പും പെട്ടി ഈ മുക്കുവരം വെച്ചിട്ടുണ്ട്, അല്ലാതെ റേഡിയോ ഒന്നും കേൾക്കാനും ഇല്ല, സാധനങ്ങളില്ല, ഇപ്പം പോലെയൊന്നും ഉള്ള കാലമല്ല. അപ്പം പറഞ്ഞ് ഇങ്ങനെ റേഡിയോ കേൾക്കാൻ കൊതി. അങ്ങനെ പറഞ്ഞ് സാറ് പറഞ്ഞ് പിന്നെ പൊയ്യാ നമുക്ക് തമിഴ്നാട്ടിൽ പൊയ്യാ, വില കുറഞ്ഞ് ചെറിയ വിലക്ക്.
ഉം, ഉം.
അന്നൊന്നും വലിയ പൈസ അല്ല, എന്നാലും അന്ന് പണം കിട്ടാൻ വിഷമല്ല, ഉള്ള കാലമല്ല. ഇനി ഉണക്കും
ഇതിപ്പോ ഈ പുള്ളിയുടെ പൈസ തന്നെയല്ലേ വാങ്ങിച്ചത്?
ആ വാങ്ങിച്ചേ ഈ അല്ല പൈസ ഞങ്ങൾക്കുള്ളത് തന്നെ പൈസ കൊടുത്ത്.
ആ സ്വന്തം പൈസ അല്ല വാങ്ങിച്ചിരിക്കുന്നത്. ആ ആ ആ.
അന്ന് തൊട്ടാണ് റേഡിയോ ആദ്യം പൈസ വാങ്ങിച്ചത് കൊണ്ടാണ് റേഡിയോ മല്ലങ്ങാണിന്ന് പേര് കിട്ടിയത്.
ഉം.
അല്ലല്ല ഇത് ഇവിടെ ഈ മേഖലക്കകത്ത് ആർക്കും റേഡിയോയുമില്ല, ഒന്നുമില്ല. ഞങ്ങൾ ആദ്യം അച്ഛൻ വാങ്ങിച്ചത് കൊണ്ടാണ് റേഡിയോ മല്ലങ്ങാണി.
എൻ്റെ പേര് അയ്യപ്പൻ എന്നാണ്. ഈ മരിച്ചുപോയത് എൻ്റെ അപ്പൂപ്പനാണ്. ഈ പത്രങ്ങളിൽ വന്നിരിക്കുന്ന വാർത്തകളെ അടിസ്ഥാനമാക്കി അതെല്ലാം വ്യാജമാണ്. അതിൽ വസ്തുതമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ പത്രങ്ങളെ കുറിച്ച് നമ്മൾ മോശമായിട്ട് ഒന്നും സംസാരിക്കണമല്ല. പക്ഷേ ഇടുന്നത് അതിൻ്റെ സത്യമായിട്ടുള്ള വാർത്തകൾ ഇട്ട് കഴിഞ്ഞാൽ ഇടണം. അല്ല ഈ തെറ്റായ ഇട്ടിരിക്കുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ആരും അത് പിന്നെ അത് ശരിയാണെന്നുള്ള ഇതിൽ ആരും അംഗീകരിക്കരുത്. അത് തെറ്റായ വാർത്തകളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഏതെങ്കിലും ഒരു ഇതിൽ മാധ്യമങ്ങൾ അതിന് ശരിയായിട്ടുള്ള വാർത്തകൾ തരണമെന്നാണ് ഞാൻ പറയുന്നത്.
പത്രത്തിലൊരു ഫോട്ടോ വന്നിട്ടുണ്ട്. ടിക്കാറാം വീണ പ്രസൻറ്റേഷൻ കൊടുക്കുന്നതായിട്ട് നമ്മുടെ അഗസ്ത്യർകൂടം മുഖ്യ പൂജാരി ഭഗവാൻ കാണിയെയാണ് ആ ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്നത്. ഭഗവാൻ കാണിയാണല്ലോ.
ഭഗവാൻ കാണി. അപ്പോൾ അതൊരു തെറ്റിദ്ധാരണയാണ്.
ഭഗവാൻ
എല്ലാ ജനങ്ങളുടെ മുമ്പിൽ അതൊരു തെറ്റായ ഒരു ധാരണയായിരിക്കും അവർക്ക് ഉണ്ടാവുന്നത്.
തെറ്റായ ഇതാണ് ഉണ്ടാകും.
അത് ശരിക്കും പറഞ്ഞാൽ പത്രക്കാർ പത്രധർമ്മം അത് പാലിക്കുന്നില്ല എന്നാണ് എനിക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ് അവർ ചെയ്യേണ്ടത്. കൂട്ടിയും എഴുതണ്ട, കുറച്ചും എഴുതണ്ട, അതിലൊരു യാഥാർത്ഥ്യം മാത്രം അവർ എഴുതിയാൽ മതി. എത്രയോ പേര് ഇത് വായിക്കുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം എന്താണ് ഇങ്ങനെ ഒരു ആൾമാറാട്ടം പോലെ ഒരു സംഗതിയായി അങ്ങനെ ഒരു തെറ്റിദ്ധരിക്കലിലേക്ക്.
ആയിപ്പോയി. അതെ അതെ, ഒരു പൂജാരി മരിച്ചു എന്നാണ് ഇതിൽ പറഞ്ഞേക്കുന്നത്.
ഇനി ഓൾറെഡി ഈ ഒരു പൂജാരി ഇനി മരിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, ആൾക്കാരെന്താ വിചാരിക്കണം? പത്രത്തിൽ ഇത് കണ്ടു കഴിഞ്ഞു അദ്ദേഹത്തിന്റെ ഫോട്ടോ. ഇതൊക്കെ ഒരു മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. പത്രക്കാർ കൃത്യമായിട്ട് അവരുടെ ഒരു ധർമ്മം തന്നെ സത്യസന്ധമായിട്ട് തന്നെ അത് പാലിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.